നമസ്കാരം. വിശ്വസിക്കാമോ ഈ എക്സിറ്റ് പോൾ ഫലം? ഇപ്പം എല്ലാ ദേശീയ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളൊക്കെ അവരുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി വോട്ടെണ്ണാൻ 2 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ, അല്ലെങ്കിൽ ഈ പെട്ടി കിടക്കുന്ന വോട്ടുകളെല്ലാം കൃത്യമായി എണ്ണി മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ പല ദേശീയ മാധ്യമങ്ങളും നമ്മുടെ കേരളത്തിലടക്കമുള്ള മാധ്യമങ്ങൾ എല്ലാം എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പുറത്തുവിട്ടിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക ചാനലുകളും NDA സഖ്യത്തിനാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം നൽകുന്നത്. കാരണം 300 തൊട്ട് 370 സീറ്റുകൾ വരെ പിടിച്ച് അധികാരം നിലനിർത്തും എന്നാണ് എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു എക്സിറ്റ് പോൾ ഫലത്തോട് എത്രത്തോളം നമുക്ക് യോജിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ എത്രത്തോളം വിശ്വസനീയമാണ് ഈ എക്സിറ്റ് പോൾ ഫലം എന്നറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണിക്കൂറുകൾ മാത്രം ഇനി കാത്തിരുന്നാൽ മതി. കേരളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ UDF തരംഗമാണ് കേരളത്തിലുണ്ടാകുന്നത്. മറിച്ച് CPM-ന് വലിയൊരു പരാജയം സംഭവിക്കാൻ പോകുന്നു, മറിച്ച് BJPക്ക് കേരളത്തിൽ നേട്ടമുണ്ടാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള ചില വാർത്തകളും ചില എക്സിറ്റ് പോൾ ഫലങ്ങളും ഇപ്പോൾ നമുക്ക് പുറത്ത് വരുന്നുണ്ട്. എന്താണല്ലോ അതിനെക്കുറിച്ചിട്ട് നമുക്കൊന്ന് സംസാരിക്കാം. കേരളത്തിൽ CPM-ന് 3 തൊട്ട് 5 സീറ്റുകൾ വരെയാണ് പല എക്സിറ്റ് പോൾ ഫലങ്ങളും ഇപ്പോൾ പ്രവചിക്കുന്നത്. കോൺഗ്രസിന് 15 തൊട്ട് 18 വരെയും NDAക്ക് ഇന്നേ വരെ അവർ പോലും വിചാരിക്കാത്ത ആ ഒരു എക്സിറ്റ് പോൾ ഫലമാണ് BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിന്നും വരുന്നത്. കാരണം അവർക്ക് 1 തൊട്ട് 3 സീറ്റുകൾ വരെ ലഭിക്കാം എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഈ 3 സീറ്റ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇലക്ഷൻ തുടങ്ങിയ സമയം തൊട്ട് അവർ പറയുന്നത് തിരുവനന്തപുരവും തൃശ്ശൂരും അവർ ഈ 2 സീറ്റുകൾ ഉറപ്പിച്ച് പറയുന്നുണ്ട്. മറ്റൊരു സീറ്റ് ഏതാണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് 4-ാം തീയതി വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. എന്താണേലും ഇത്തരത്തിലുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുമ്പോഴത്തേക്ക് ഈ ദേശീയ പാർട്ടി എന്നുള്ള ആ ഒരു സ്ഥാനം CPM-ന് നഷ്ടപ്പെടുമോ എന്ന തരത്തിലൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇപ്പം കർണാടകയിൽ പോലും ആണെങ്കിലും BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു എക്സിറ്റ് പോൾ ഫലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം ഇപ്പോൾ വരുന്നു. ഈ ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം തെരഞ്ഞെടുപ്പെല്ലാം കഴിയുന്ന സമയത്ത് പോലും നരേന്ദ്രമോദിക്കോ BJPക്കോ മുമ്പുണ്ടായിരുന്ന അത്രയും ആ ഒരു ജനപിന്തുണ ഈ തെരഞ്ഞെടുപ്പുകളിൽ എവിടെയും കണ്ടിട്ടില്ല എന്നുള്ളതും വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എത്തരത്തിലാണ് ഇങ്ങനൊരു എക്സിറ്റ് പോൾ ഫലം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു റിസൾട്ട് ഈ ചാനലുകളൊക്കെ ഇപ്പോൾ പുറത്തുവിടുന്നതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചകൾ നമ്മുടെ കേരളത്തിലെ ചാനലുകൾ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. എന്തായാലും നമുക്ക് അത്തരത്തിലുള്ള ഒരു ചർച്ചയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് കൊണ്ടുപോവാണ്. നമുക്ക് റിപ്പോർട്ടർ ചാനലിനകത്ത് വന്നിട്ടുള്ള ഈ ഒരു ചർച്ച ഒന്ന് കേട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. പോവാം.
നമുക്കൊപ്പം MV Nikesh Kumar കൂടി ചേരുന്നു. ഇത് മോദിയുടെ ഹാട്രിക്കാണ് എന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു. ഇതൊരു പോൾ ട്രിക്കാണ് എന്ന് ഇന്ത്യ മുന്നണിയും ഇപ്പോൾ CPM ഒക്കെ പറയുന്നു. അല്പസമയം മുമ്പ് EP Jayarajan പറഞ്ഞത് സംശയാസ്പദമാണ് ഈ എക്സിറ്റ് പോളുകൾ, അങ്ങനെ തന്നെ കാണണമെന്നാണ്. CPM മരപ്പെട്ടി ചിഹ്നം ഉറപ്പിച്ചോ MV Nikesh Kumar?
ഒരു ആക്സിസ് my ഇന്ത്യയുടെ പോൾ അനുസരിച്ച് അബ്കി ബാർ 400 പാറാണ് അല്ലേ?
എന്താണോ BJP ആഗ്രഹിച്ചത് അതിലേക്ക് എക്സിറ്റ് പോൾ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു പെർസെപ്ഷൻ സൃഷ്ടിക്കലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, കോർപ്പറേറ്റ് മാധ്യമങ്ങളായാലും കോർപ്പറേറ്റ് മാധ്യമങ്ങൾ നിയന്ത്രിക്കുന്ന എക്സിറ്റ് പോൾ ഏജൻസികളായാലും ഒരു പെർസെപ്ഷൻ സൃഷ്ടിക്കുന്നതിലും ഒരു പ്രതീതി സൃഷ്ടിക്കുന്നതിൽ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് തുടക്കത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഫലം ശരിയാകും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം കൃത്യമായ രീതിയിൽ മാറ്റങ്ങൾ ഒപ്പിയെടുക്കാൻ സാധിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ പരസ്യമായ തരംഗമല്ലാതെ അകത്തുകൂടി പോകുന്ന കാറ്റിനെ യഥാർത്ഥത്തിൽ വിലയിരുത്താൻ ചരിത്രത്തിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്മൃതി ഇന്നലെ തുടർച്ചയായി പറയുന്ന 2004, അതുപോലെ തന്നെ 2009, ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും യഥാർത്ഥത്തിൽ അകത്തുകൂടി പോകുന്ന കാറ്റായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലത്തെ നിയന്ത്രിച്ചിരുന്നത്, പരസ്യമായ കാറ്റല്ല.
9.
ഇവിടെയും 2014 പരസ്യമായ കാറ്റുണ്ടായിരുന്നു, 2019 പരസ്യമായ കാറ്റുണ്ടായിരുന്നു, 2024 അങ്ങനെ ഒരു കാറ്റുണ്ട് എന്നുള്ള പ്രതീതി സൃഷ്ടിക്കാൻ BJP ശ്രമിച്ചിരുന്നു. ആ പ്രതീതി സൃഷ്ടിക്കലിൽ യഥാർത്ഥത്തിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട് ഈ പറയുന്ന എക്സിറ്റ് പോൾ ഏജൻസികൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നോക്കൂ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഉണ്ണി, നമ്മൾ നിരന്തരമായി ചർച്ച ചെയ്യുന്ന കാര്യമാണ്. BJPക്ക് സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് ഒരുപക്ഷെ സീറ്റുകൾ നഷ്ടപ്പെടുന്നതിൻ്റെ വലിയ ആഘാതമുണ്ടല്ലോ, ആ ആഘാതത്തിലേക്ക് എക്സിറ്റ് പോൾ പോയിട്ടില്ല. പക്ഷേ സീറ്റുകൾ നഷ്ടപ്പെടുന്നിടത്ത് നഷ്ടപ്പെടുകയും ലഭിക്കേണ്ടിടത്ത് അതിൻ്റെ ഇരട്ടി ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അത് അത്ഭുതകരമാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ BJPക്ക് യാതൊരു സാധ്യതയുമില്ലാത്ത ഇടങ്ങളിൽ, എന്ന് വെച്ചാൽ ഒരു സമാസമം നിൽക്കുന്നതോ അല്ലെങ്കിൽ ഒരു ഫൈറ്റ് ചെയ്ത് നിൽക്കുമോ എന്ന് കരുതുന്ന സ്ഥലങ്ങളിൽ പോലും BJP ഏറ്റവും ഉയർന്ന സീറ്റ് നില കൈവരിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ ഈ പറയുന്ന രാജ്യത്ത് വേറെ രാഷ്ട്രീയമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അരുൺ. നരേന്ദ്രമോദി, അമിത്ഷാ, JP Nadda ഈ മൂന്ന് ദേശീയ നേതാക്കൾ ഒഴിച്ചാൽ അതിശക്തമായി BJPക്ക് അനുകൂലമായി രാജ്യത്തൊരു തരംഗമുണ്ടെന്നും വലിയൊരു തിരിച്ചുവരവ്, അതും 400-ന് മുകളിൽ സീറ്റ് നേടി തിരിച്ചുവരവ് നടന്നും പറഞ്ഞിട്ടുള്ള നേതാക്കൾ എത്ര പേരുണ്ട് BJPയുടെ തന്നെ? നമ്മൾ ദേശീയ നേതൃത്വം എടുത്താൽ, സംസ്ഥാന നേതൃത്വം എടുത്തു നോക്കിയാൽ അത്തരത്തിലൊരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ കഴിയുന്നൊരു രാഷ്ട്രീയ സാഹചര്യം 2024-ൽ ഉണ്ടായിരുന്നു. ശരിക്കും BJP വിറച്ചില്ലേ? 2014-ലോ 2019-ലോ BJP കാണിച്ച ആത്മവിശ്വാസം 2024-ൽ BJPക്ക് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഓരോ സംസ്ഥാനത്തെയും സാഹചര്യങ്ങൾ BJPക്ക് അനുകൂലമല്ലെന്ന് മാത്രമല്ല പ്രതികൂലവുമായിരുന്നു. ആ അർത്ഥത്തിൽ ഈ 2024-ൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ എക്സിറ്റ് പോളുകൾ പൂർണ്ണമായും തെറ്റായി പോകുമെന്നോ അല്ലെങ്കിൽ BJPയും NDAയും കടപുഴക്കി എറിയപ്പെടുമെന്നോ എന്നുമല്ല ഞാൻ പറയുന്നത്. മറിച്ച് നേരത്തെ ഈ നികേഷ് സൂചിപ്പിച്ചതുപോലെ ഒരു അണ്ടർ കറന്റ് ഉണ്ട്. ആ അണ്ടർ കറന്റ് വോട്ടായി മാറിയിട്ടുണ്ടോ എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ആ വോട്ടായി മാറിയിട്ടുണ്ടെങ്കിൽ അത് സീറ്റുകളായി ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ജൂൺ 4 വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത് ഈ പറയുന്ന 350 മുതൽ 401 വരെയുള്ള ബിഗ് പ്രൊജക്ഷൻ ഉണ്ടല്ലോ, ആ പ്രൊജക്ഷൻ ഇന്ത്യയിൽ സാധ്യമാകില്ല എന്ന് തന്നെയാണ്.
2019-ൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ ഒരു മോദി തരംഗം തന്നെ സൃഷ്ടിച്ചിരുന്നു. ഇപ്പം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴത്തേക്ക് BJPയുടെ പല നേതാക്കന്മാർ തന്നെ പറയേണ്ട ഒരു അവസ്ഥകൾ വന്നിട്ടുണ്ട്. കാരണം ഇപ്രാവശ്യം ഞങ്ങൾക്ക് പല സ്ഥലങ്ങളിലും സീറ്റുകൾ നഷ്ടപ്പെടും. അത് തന്നെയായിരുന്നു ഈ ചാനലിനകത്തുള്ള ഉടനീളമുള്ള ഒരു ചർച്ചയിൽ നമ്മൾ കണ്ടത്. ഒരു എക്സിറ്റ് പോൾ ഫലം അത് ഈ കോർപ്പറേറ്റ് മാധ്യമങ്ങളുടെ ഒരു സൃഷ്ടിയാണ് എന്ന് മാത്രമേ എനിക്ക് വിലയിരുത്താൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ മണിക്കൂറുകൾ മാത്രം ഇനി കാത്തിരുന്നാൽ മതി. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു റിസൾട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ മൂന്നാം തവണയും നരേന്ദ്രമോദി അധികാരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു വലിയൊരു ആപത്തിലേക്ക് കൊണ്ടു എത്തിക്കത്തുള്ളൂ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. എന്തായാലും ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം തെരഞ്ഞെടുപ്പുകളെല്ലാം കഴിയുന്ന സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി, 140 കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നമ്മുടെ നരേന്ദ്രമോദി ഓരോ വേദികളിലും മുസ്ലിങ്ങളെ കടന്നാക്രമിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് പല വേദികളിലും ഇദ്ദേഹം നിരന്തരം അഴിച്ചുവിട്ടത്. കാരണം രാമക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നു, ഹിന്ദുരാഷ്ട്രത്തെക്കുറിച്ച് പറയുന്നു, പക്ഷേ അതിൽ ജനങ്ങൾ അത്രയധികം ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് തികഞ്ഞ ഒരു വർഗീയതയിലേക്ക് മറ്റു പല ഘട്ടങ്ങളിലേക്കും തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോകാനായിട്ട് നരേന്ദ്രമോദി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതും സത്യമാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു എക്സിറ്റ് പോൾ ഫലം അല്ലെങ്കിൽ ഇവർ പുറത്തുവിട്ടിരിക്കുന്ന ഈ ഒരു ഫലം തന്നെയാണോ ഈ വരാം 4-ാം തീയതി നമ്മൾ അറിയാൻ പോകുന്നതെന്നുള്ള ഒരു കാത്തിരിപ്പ്. എന്തായാലും നിങ്ങൾക്കും അഭിപ്രായപ്പെടാം നമ്മുടെ ചാനലിനകത്ത് ഈ പറയുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിലൊക്കെ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ള നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെയൊക്കെ സ്വന്തം venice TV entertainment.